കേരള വാട്ടർ അതോറിറ്റിയുടെ division office K S R T C സ്റ്റാൻഡിന് സമീപം മിനി സിവിൽ സ്റ്റേഷനിലെ ഒന്നാം നിലയിലേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിച്ചു. കായംകുളം P H division executive engineer Anupama Janardhanan office പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു.
അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എയുടെ ശ്രമഫലമായി കായംകുളത്ത് ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം നടന്നുവരുന്ന കേരള വാട്ടർ അതോറിറ്റിയുടെ division office Kayamkulam K S R T C bus സ്റ്റേഷന് സമീപം മിനി സിവിൽ സ്റ്റേഷനിലെ ഒന്നാം നിലയിലേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിച്ചു. ഹരിപ്പാട് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വർഗീസ് അബ്രഹാമിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ കായംകുളം P H division executive engineer Anupama Janardhanan ഓഫീസിന്റെ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഏറെ നാളായി ഉള്ള ഒരു സ്വപ്നമാണ് ഇന്ന് സാക്ഷാത്കരിച്ചിരിക്കുന്നത്. അതിനായി ബഹുമാനപ്പെട്ട പ്രതിഭ എം എൽ എയോട് ഉള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുന്നു. നാല് സെക്ഷൻ ഓഫീസുകളാണ് ഈ ഡിവിഷന്റെ അധീനതയിൽ വരുന്നത്. അവിടുത്തെ എല്ലാം ഉം, വർക്കുകൾ ഇനിയിപ്പോൾ ഈ ഡിവിഷൻ മുതൽ ഈ ഡിവിഷൻ ഡിവിഷനിൽ കൂടെയാണ് നടപ്പാക്കുന്നത്.
കായംകുളം ഡിവിഷൻ എന്നുള്ളൊരു സ്വപ്നം ഒരുപാട് നമ്മുടെ ഒരുപാട് നാളത്തെ സ്വപ്നമായ സ്വപ്നമായിരുന്നു. അതിപ്പം ആ, ബഹുമാനപ്പെട്ട എം എൽ എ ഇടപെട്ട് പുതിയൊരു ഡിവിഷൻ ഇവിടെ ആരംഭിച്ചു. അത് ആ, ഈ ആ, ഈ ഡിവിഷൻ ഈ ഡി- കായംകുളം ഡിവിഷൻ വര- ആ, എല്ലാം ഏ- ഏ- ഏരിയ വരുന്നതെല്ലാം നമ്മുടെ ആലപ്പുഴ ഡിവിഷന്റെ കീഴിലായിരുന്നു ഈ ക- കംപ്ലീറ്റ് സെക്ഷനുകളെല്ലാം വന്നിരുന്നത്. ഇപ്പോൾ കായംകുളം ഡിവിഷനായിട്ട് പുതിയതായിട്ട് ഫോം ചെയ്തപ്പോഴത്തേക്ക് അവിടെ മൂന്ന് താലൂക്കാണ് വരുന്നത്. കാർത്തികപ്പള്ളി താലൂക്ക്, ചെങ്ങന്നൂർ താലൂക്ക്, മാവേലിക്കര താലൂക്ക്, ഇങ്ങനെ മൂന്ന് താലൂക്കാണ് കായംകുളം ഡിവിഷന്റെ കീഴിൽ വരുന്നത്. അവിടെ രണ്ട് സബ് ഡിവിഷനാണ് വരുന്നത്. എക്സിമാരുടെ ഓഫീസിൽ രണ്ട് സബ് ഡിവിഷനാണ് വരുന്നത്. അതിന്റെ കീഴിൽ ആ, മാവേലിക്കര സബ് ഡിവിഷന്റെ കീഴിൽ ചെങ്ങന്നൂർ സെക്ഷനും ആ, മാവേലിക്കര സെക്ഷനുമാണ് വരുന്നത്. രണ്ട് എഇമാരാണ് വരുന്നത്. ഇവിടെ ആ, ഹരിപ്പാട് സബ് ഡിവിഷന്റെ കീഴിൽ ഹരിപ്പാട് എഇയും കായംകുളം എഇയാണ് വരുന്നത്. അങ്ങനെ നാല് സെക്ഷൻ ഓളം ആ, ഈ ഡിവിഷന്റെ കീഴിൽ ആ, ഇങ്ങോട്ട് സ്പ്ലിറ്റ് ചെയ്ത്, ആലപ്പുഴ ഡിവിഷനിൽ നിന്ന് ഇങ്ങോട്ട് സ്പ്ലിറ്റ് ചെയ്ത് മാറുവാണ് നാല് സെക്ഷൻ. അപ്പോൾ നമുക്ക് തീരദേശം ആ, ഈ ആ, ഡിവിഷന്റെ കീഴിൽ ആറാട്ടുപുഴ, ഉം, തൃക്കുന്നപ്പുഴ തുടങ്ങിയ തീരദേശവും ഹൈവേകൾ, അങ്ങനെ ആ, കിഴക്കൻ മേഖല ആ, വരുന്നുണ്ട്. മാവേലിക്കര ആ, സബ് ഡിവിഷനിൽ കിഴക്കൻ മേഖല വരുന്നുണ്ട്. അപ്പോൾ അവിടെ എല്ലാം നമുക്ക് ആ, ഇത്രയും ആ, വളരെ അധികം കൺസ്യൂമേഴ്സ് ധാരാളം ഉള്ളതുകൊണ്ട് ആലപ്പുഴ ഡിവിഷന്റെ കീഴിൽ വളരെ ബുദ്ധിമുട്ടായിരുന്നു ഈ കൺസ്യൂമേഴ്സിന്റെ പരാതികൾ സോൾവ് ചെയ്യാനും. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അങ്ങനെ വരുന്ന സന്ദർഭത്തിലാണ് ഇങ്ങനെ ഒരു ഡിവിഷൻ ഫോം ചെയ്യാനുള്ള ആശയമെല്ലാം മുന്നോട്ട് വെച്ച് അങ്ങനെ ഡി- ആ, അത് നമുക്ക് സാക്ഷാത്കരിച്ച് തന്നത്. ഇനി നമുക്ക് ഈ ഒരു ഡിവിഷൻ ഫോം ചെയ്തതുകൊണ്ട് നല്ല രീതിയിൽ ജനങ്ങളുടെ ആ, ബുദ്ധിമുട്ടുകളിൽ ഇടപെട്ടുകൊണ്ട് നമുക്ക് പ്രവർത്തിക്കാൻ കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ രീതിയിലൊരു പ്രവർത്തനം കാഴ്ചവെക്കാൻ വേണ്ടി നമുക്ക് ഇപ്പം ഈ ഒരു ബിൽഡിംഗ് കിട്ടിയത് ആ, കിട്ടിയതുകൊണ്ട് അത് അതിനുള്ള സ്റ്റാഫുകളും ഇതെല്ലാം നമുക്ക് സജ്ജമായിട്ടുണ്ട്.
Technical assistant Sreekesh, Alappuzha P H divisional account officer Pramoj S Dharan, Kayamkulam divisional account officer Asha M S, assistant എഞ്ചിനീയർമാരായ G Sreekumar, Muhammad Ashraf, Kerala Water Authority Employees Union C I T U ജില്ലാ പ്രസിഡന്റ് കെ അയ്യപ്പൻ എന്നിവർ സംസാരിച്ചു. ബി മഞ്ജുനാഥ് സ്വാഗതവും സഞ്ജു ജോയി നന്ദിയും പറഞ്ഞു. കാർത്തികപ്പള്ളി, ചെങ്ങന്നൂർ, മാവേലിക്കര താലൂക്കുകളിലെ ഹരിപ്പാട്, മാവേലിക്കര സബ് ഡിവിഷനുകളുടെ കീഴിൽ വരുന്ന ഉപഭോക്താക്കൾക്ക് പ്രയോജനപ്പെടും വിധമാണ് കായംകുളത്തെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. നാല് നഗരസഭകളും മുപ്പത് ഗ്രാമപഞ്ചായത്തുകളും ഈ ഡിവിഷന്റെ പരിധിയിലുണ്ട്. C D net news, Kayamkulam.